എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് ഫോൺ സെക്സ് അഡിക്ഷൻ എങ്ങനെ മാറ്റാം എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഫോൺ സെക്സ് അഡിക്ഷൻ ഇന്ന് പലരിലും കാണപ്പെടുന്നതാണ്, പ്രത്യേകിച്ച് പ്രവാസികളിൽ. എന്തുകൊണ്ടാണ് ഫോൺ അഡിക്ഷൻ സംഭവിക്കുന്നത് എന്ന് നമുക്കാദ്യം നോക്കാം. പലതരത്തിലുള്ള മാനസികാവസ്ഥ ഫോൺ അഡിക്ഷനിലേക്ക് നീക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കോൺഫിഡൻസ് കുറഞ്ഞ സ്ത്രീ പുരുഷന്മാർക്കിടയിൽ. അതെ, താൻ കൊള്ളത്തില്ലെന്നോ താനെ തന്നെ കാണാൻ ഭംഗിയില്ലെന്നോ അല്ലെങ്കിൽ സെക്സിനോടുള്ള ചമ്മലോ നാണമോ അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് അനുഭവിച്ചിട്ടുള്ള മറ്റെന്തെങ്കിലും പ്രശ്നം കാരണമോ നേരിട്ട് സെക്സ് ചെയ്യുന്നതിനേക്കാളും ഇത്തരക്കാർ ആഗ്രഹിക്കുന്നത് ഫോൺ സെക്സ് ആയിരിക്കും. അപ്പോൾ ഇത് എത്തരത്തിലുള്ള മാനസിക പ്രശ്നമാണെന്നുള്ളത് ആദ്യം കണ്ടെത്തുക. ഇത്തരത്തിലുള്ളവർ ഫോൺ സെക്സ് വളരെ സേഫ് ആണെന്നും കരുതും, കാരണം നേരിട്ട് കാണുന്നില്ലല്ലോ. അപ്പോൾ എന്നാൽ പ്രവാസികളിൽ ഇത് കണ്ടുവരുന്നത് തൻ്റെ പങ്കാളി അടുത്തില്ലാത്തപ്പോൾ സെക്സ് സുഖം നേടുവാനായി ഉള്ള ഒരു മാർഗമാണ്. എങ്കിലും ഇത് അതിര് കടക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നേരത്തെ പറഞ്ഞുവല്ലോ, അഥവാ പ്രവാസിയല്ലാത്തവർക്കിടയിലും ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നം കൊണ്ട് ഫോൺ സെക്സ് അഡിക്ഷൻ ആവുന്ന പലരുമുണ്ടെന്ന്. ഇതിന് പ്രത്യേകിച്ച് വേണ്ടത്, ഇത്തരം ഫോൺ സെക്സ് അഡിക്ഷൻ മാറ്റുവാൻ ആദ്യമായി വേണ്ടത് ഫോണിൽ നിന്നുള്ള അത്തരം കോണ്ടാക്റ്റുകൾ അല്ലെങ്കിൽ ആപ്പുകൾ അല്ലെങ്കിൽ അത്തരം വ്യക്തിയെ ഒരു പരിധിക്കുള്ളിൽ നിർത്തുക എന്നതാണ്. ആപ്പുകളും കോണ്ടാക്റ്റുകളും ഡിലീറ്റ് ചെയ്യുക. പെട്ടെന്ന് പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയാത്ത കോണ്ടാക്റ്റ് ആണെങ്കിൽ പതിയെ പതിയെ നിർത്തുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഏറ്റവും വേണ്ടത് സെൽഫ് മോട്ടിവേഷനാണ്, അഥവാ സെൽഫ് ലവ്. സെൽഫ് ലവ് ഉള്ളവർക്ക് ഇത്തരത്തിലുള്ള അവസ്ഥകളെ പെട്ടെന്ന് മറികടക്കാൻ സാധിക്കും. അതെ, സ്വന്തമായി സ്നേഹിക്കുക, സ്വന്തമായി തൻ്റെ സൗന്ദര്യം ആസ്വദിക്കുക, തനിക്ക് തന്നോടുള്ള വില എത്രയാണോ അത് തന്നോട് തന്നെ കാണിക്കുമ്പോഴായിരിക്കും മറ്റുള്ളവരും നമ്മെ വിലയിരുത്തുന്നത്. അപ്പോൾ സ്വന്തമായി ഒരു പ്രാധാന്യം കൊടുക്കുകയും സ്വന്തമായി സ്നേഹിക്കുകയും സ്വന്തം ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുകയും ചെയ്യുക. ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ കൈവരും. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുവാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ ആരോഗ്യ കാര്യത്തിലും നിങ്ങളുടെ മാനസിക നിലയിലും നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും മറ്റുള്ള കാര്യങ്ങളിലെല്ലാം ഒരു ലിമിറ്റ് കൊണ്ടുവരികയും ചെയ്യും. ഇവയിലൂടെയൊക്കെ ഒരു പരിധിവരെ നിങ്ങൾക്ക് അഡിക്ഷൻ മാറ്റാവുന്നതാണ്.